ഗുരുവായൂർ ക്ഷേത്രത്തിലെ തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. വളരെ തിരക്കുള്ള അദ്ദേഹത്തെ ഇങ്ങനെയൊരു അഭിമുഖത്തിന് കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ജനഭൂമി ചാനലിലേക്ക് അങ്ങയെ സ്വാഗതം ചെയ്യുകയാണ്. ഗുരുവായൂർ ക്ഷേത്രം മറ്റ് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നിന്നും ആചാര രീതിയിൽ എന്തെങ്കിലും വ്യത്യസ്തതയുള്ള ഒരു ക്ഷേത്രമാണോ?
ആചാര്യ സ്വയം വ്യത്യസ്തമൊന്നുമില്ല. എല്ലാ അമ്പലങ്ങളും ഏകദേശം കേരളത്തിൽ ഒരേ ആചാരങ്ങൾ തന്നെയാണുള്ളത്. പക്ഷെ ഇവരത് അതേപോലെ നമ്മൾ കൊണ്ടു നടക്കുന്നത് മാത്രം, അതിൽ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇല്ല.
ആ ആ ഇപ്പം അകത്ത പൂജാതി കർമ്മങ്ങളിലായാലും പിന്നെ നിവേദ്യാദി സാധനങ്ങളിലായാലും ഒന്നിനും നമ്മൾ വ്യത്യാസം വരുത്തിയിട്ടില്ല. ഒക്കെ അതേപോലെ നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇത്രയും നിവേദ്യം വെച്ച് നിവേദിക്കുന്ന ഒരു അമ്പലം ലോകത്ത് ഒന്നേ ഉള്ളൂ, അത് ഗുരുവായൂർ മാത്രമേ ഉള്ളൂ. ആ അത് ഇപ്പം ഞാൻ പറഞ്ഞു, രാവിലെ ഒരു ദിവസം ശരാശരി മൂവായിരം നാലായിരം ലിറ്റർ പാലിൻ്റെ പാൽപ്പായസം ഇവിടെ നിവേദിക്കുന്നുണ്ട്. അത് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ വെച്ചാൽ അതിൻ്റെ ഇരട്ടിയാവും. മുസ്ലിം കിസാൻകാരാണ് ഞാൻ മുഴുവൻ ഉണ്ടാക്കുന്നത്. അവർ ആ ആ പ്രവൃത്തിയുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. അത്രയും വളരെ ഇതായിട്ടാണ് ചെയ്യുന്നത് അവർ. അതുപോലെ നെയ്പ്പായസം, അത് മിനിമം ഒരു ചരക്ക് നെയ്പ്പായസം രാവിലെ ഉണ്ട്. നാലുകാലം ചരക്കാണ് ഞാൻ പറഞ്ഞത്, സാധാരണ ചരക്കാണ്. നാലുകാലം ചരക്ക്, ഒരു നാലുകാലം ചരക്ക് പാ നെയ്പ്പായസം ദിവസം ഉണ്ടാവും. അതാണ് ഇത്രയും സാധനങ്ങൾ നിവേദിക്കുന്ന ഒരു അമ്പലം. അത് മുഴുവൻ വെച്ച് ഗുരുവായൂരപ്പൻ നിവേദിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. വെച്ച സാധനങ്ങൾ മുഴുവൻ അപ്പായാലും അതായാലും ഒക്കെ ഇപ്പം നിവേദിച്ചിട്ട് ഭക്തന്മാർക്ക് വിതരണം ചെയ്യാറുള്ളൂ. അത് ഇങ്ങനെ ലോകത്തിലെ ഒരു അമ്പലം ഉണ്ടാവുള്ളൂ, ഇത്രയും സാധനങ്ങൾ നിവേദിക്കുന്ന ഒരു അമ്പലം. പിന്നെ വ്യത്യാസങ്ങൾ പലൊരിക്കലും ചില ശുചികൾ സംഭവിച്ചിട്ടാണ്. ഇവിടെ അങ്ങനത്തെ ശുചികൾ സംഭവിച്ചിട്ടില്ല, ഇതേവരെ സംഭവിച്ചിട്ടില്ല. നാളെ ഉണ്ടാവില്ല എന്ന് പറയാൻ വയ്യ. പക്ഷെ നമ്മളുള്ള നമ്മളെ തന്ത്രി എന്ന കമ്മിറ്റി മെമ്പറാണ്, അതിൻ്റേതായ അധികാരങ്ങളൊക്കെ തന്ത്രിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഭക്തന്മാരുടെ ഭാഗവും രണ്ട് ഭാഗവും നമുക്ക് നോക്കണം. ഭക്തന്മാരുടെ സൗകര്യത്തിന് വേണ്ടി നമ്മൾ കുറേ ആചാരങ്ങളിലും ഒരു കുറവ് വരാതെ അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എപ്പോഴും. അത് ഞാൻ എനിക്ക് പറ്റാവുന്നമായൊക്കെ കുറേയൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. കുറേയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ മുഴുവനായോ ചോദിച്ചാൽ എനിക്കറിയില്ല അതിന്. ആ
നമ്മളിപ്പോൾ ഞാൻ തിരുവിതാംകൂറിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പോൾ തിരുവിതാംകൂറിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് ഞങ്ങൾ തിരുവിതാംകൂർക്കാർക്കൊരു വിശ്വാസമുണ്ട്.
ഉം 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 ഉം
അതുപോലെ തന്നെ തേവലക്കരിക്കടുത്ത് കൊല്ലത്ത് തെക്കൻ ഗുരുവായൂർ എന്നൊരു ക്ഷേത്രമുണ്ട്.
ഉം ഉം
അവിടെയും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉണ്ടെന്നൊരു വിശ്വാസമുണ്ട്.
ആ
അത്തരം ഒരു വിശ്വാസം ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം, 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 ഉം.
അക്കാര്യത്തിൽ അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
അമ്പലപ്പുഴ പറഞ്ഞ കേസുണ്ട്. കാരണം ഉച്ചപൂജ കഴിഞ്ഞ് അപ്പം ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയ്ക്ക് പോകുന്നതാണ് സങ്കല്പം. സാധാരണ എല്ലാ അമ്പലങ്ങളിലും ഉച്ചപൂജ പൂജ കഴിഞ്ഞ് അപ്പം ശിവേലി കഴിക്കുക അങ്ങനെ പതിവ്. ഇവിടെ അങ്ങനെയല്ല. ആ ശിവേലി ഇന്ന് വൈകുന്നേരം നട തുറക്കാൻ സമയത്തേ ഉള്ളൂ. അതുകൊണ്ട് ഈ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ തേവയ്ക്ക് ഞാൻ കേട്ടിട്ടില്ല, ഇല്ല. അമ്പലപ്പുഴ ഞാൻ കേട്ടിട്ടുണ്ട് അത്.
ആ, തേവലക്കര എൻ്റെ നാടിനടുത്താണ്, ഞാനിപ്പോൾ കൊല്ലത്താണ് താമസിക്കുന്നത്.
ആ അത് ശരി ശരി.
അപ്പോൾ അവിടെ തെക്കൻ ഗുരുവായൂർ എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര് തന്നെ.
ആ അതെ അതെ, അങ്ങനെ അങ്ങനെ ഇതുണ്ട്, അത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ അവിടെ ഒരു ഈ ഇവിടെ ഒരു ബന്ധം ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല.
ഈ ടിപ്പു സുൽത്താന് മലബാറിൽ ആക്രമണം നടത്തിയപ്പോഴേ എല്ലാ ക്ഷേത്രങ്ങളും കുറേയേറെ ക്ഷേത്രങ്ങൾ അദ്ദേഹം ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. പക്ഷേ വളരെ സാഹസികമായിട്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിനെ സംരക്ഷിച്ചതെന്ന് ഭക്തന്മാർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രം അന്നും അവിശ്വാസികൾക്ക്, അത് നിരീശ്വരവാദിയാകാം അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളാകാം, അവർക്കൊരു ടാർഗറ്റായിരുന്നു. പിന്നീട് ഗുരുവായൂർ ശ്രദ്ധയിലേക്ക് വരുന്നത് ഈ ക്ഷേത്ര പ്രവേശനവുമായിട്ട് ഗുരുവായൂർ സത്യാഗ്രഹമാണ് പിന്നെ വരുന്ന ഒരു കാര്യം.
സത്യാഗ്രഹം.
പക്ഷെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് വളരെ കർശനമായി അഹിന്ദുക്കളെ കയറ്റില്ല എന്നുള്ള ഒരു ആചാരം, അതിൻ്റെ ഒരു സാങ്കത്യം എന്താണ് എന്നൊന്ന് പറയാമോ?
അഹിന്ദുക്കളെ പക്ഷെ ഗുരുവായൂർ മാത്രമല്ല, പൊതുവെ കേരളത്തിൽ ഒരു അമ്പലത്തിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ചില ഉള്ള അമ്പലങ്ങൾ വളരെ കുറവാകും, ചിലപ്പോൾ ശബരിമലയോ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് പല അമ്പലങ്ങളിൽ എവിടെയും അഹിന്ദുക്കൾക്ക് പ്രവേശനങ്ങളില്ല. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊന്നുമില്ല, ഇനി വല്ല അമ്പലപ്പുഴയില്ല, ആറന്മുളയില്ല, ഒന്നും അഹിന്ദുക്കളെ കയറുക എന്നുള്ളതില്ല. അത് കേരളത്തിൽ ആചാരം ആചാരമാണത്, അഹിന്ദുക്കൾക്ക് ക്ഷേത്രപ്രവേശനം ഇല്ല എന്നുള്ളത്. ഗുരുവായൂർ മാത്രം ഒരു ആചാരമില്ല. അതിനു മുമ്പ് ഈ ക്ഷേത്രപ്രവേശനത്തിന് മുമ്പ് അഹിന്ദു ഹിന്ദുക്കൾ തന്നെ സവർണർക്കും അവർണ അവർണനും സവർണനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അപ്പം അത് പോയി. ഇനിയിപ്പം നാളെ ഇങ്ങനെ അന്ന് രാജാവിൻ്റെ വിളംബരമായിരുന്നു. ഇനിയിപ്പം നാളെ ഗവൺമെൻറ്റിനോ ആർക്കെങ്കിലും തോന്നുകയാണ് എല്ലാവർക്കും അമ്പലത്തിൽ പ്രവേശനമാവാം എന്ന് ഒരു വിളംബരം പോലെ വരിക അനുസരിച്ച് അത് ചിലപ്പോൾ നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
മറ്റ് ക്ഷേത്രങ്ങളിലെ ആചാരം മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഗുരുവായൂരും. എല്ലാ ക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനത്തിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ ഗുരുവായൂർ വളരെ പ്രശസ്തമായ ക്ഷേത്രമായതുകൊണ്ട് അത് ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് മനസ്സിലാക്കിയത്. ആറന്മുള ക്ഷേത്രത്തിലും അമ്പലപ്പുഴ ക്ഷേത്രത്തിലും ഒക്കെ ആചാരമനുസരിച്ച് അഹിന്ദുക്കൾ പ്രവേശിക്കരുതെന്നുള്ളതാണ്. ഗുരുവായൂരിൻ്റെ ഒരു പ്രശസ്തി കൊണ്ട് അത് കൂടുതൽ അറിയുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ സമകാലികമായ ചില വിവാദങ്ങൾ, ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം കാണാതായി എന്നൊക്കെ പറഞ്ഞ് കുറേ വിവാദങ്ങളുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ശബരിമല ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരവുള്ള ക്ഷേത്രങ്ങളിൽ ഒന്ന് ഗുരുവായൂരാണ്. അപ്പോൾ ഇത്തരം വിവാദങ്ങളിലൊന്നും പെടാതെ ക്ഷേത്രത്തിന് ആചാരക്രമങ്ങളായാലും ശരി, ക്ഷേത്രത്തിൻ്റെ സ്വത്തൊക്കെ ആണെങ്കിലും ശരി, അത് സംരക്ഷിക്കാൻ തന്ത്രി എന്നുള്ള നിലയിൽ അങ്ങയുടെ ഒരു ഇടപെടൽ ഉണ്ടാകാറുണ്ടോ?
അത് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ സ്വർണം സ്വർണ്ണമായാലും വെള്ളിയായാലും അതൊക്കെ ഇവരുടെ ഉള്ളിൽ ഡബിൾ ലോക്കലാണ് സൂക്ഷിക്കുന്നത്. അതിൻ്റെ ഒരു താക്കോല് ഞങ്ങൾ മുമ്പ് സഞ്ചാര കയ്യിലായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അത് മല്ലിശ്ശേരി ആണ്, ഇപ്പോൾ ഊരാ ഊരാളാണ് അദ്ദേഹം കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് കാരണം അത് പെട്ടെന്ന് ഒരാൾക്ക് എടുത്ത് എടുക്കാനോ കൊണ്ടുപോകാനോ സാധിക്കില്ല, നമ്മളൊന്നും അറിയാതെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് കൊടുക്കുള്ളൂ. അത് അതല്ലാതെ ഇപ്പം ഈ മാറി മാറി ഭരണസമിതി എന്ന് പറഞ്ഞൊക്കെ രാഷ്ട്രീയ പ്രേരിതങ്ങളായിരിക്കാം. അപ്പോൾ അവർക്ക് പല ഇതുണ്ടായിരിക്കാം, അത് ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ പൈസ ഭണ്ഡാരം മുഴുവൻ ബാങ്കിലേക്കാണ് പോകുന്നത്. ബാങ്കുകാരാണ് കൗണ്ട് ചെയ്യുന്നത്. ആ പൈസ മുഴുവൻ ബാങ്കിൽ എത്തുകയും ചെയ്യും. പിന്നെ ബാങ്കിൽ നിന്ന് എത്തിയതിന് ശേഷമേ പുറത്തേക്ക് പോകുള്ളൂ. അതുപോലെ പരാമർശം എന്നൊക്കെ പറഞ്ഞ് പലതും എടുക്കുന്നതായിരിക്കാം, ഇല്ലയെന്ന് പറയുന്നത്. പക്ഷെ പൊതുവെ ബാക്കിയുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഇല്ലാതെ അല്ലെങ്കിൽ ഇതേമാതിരി കാണാതെ ആവട്ടെ വളരെ ബുദ്ധിമുട്ടാണ് അർത്ഥം. അല്ല, അത് ഗുരുവായൂർ ദേവത പല അന്വേഷണങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നിലും ഗുരുവായൂർ അമ്പലത്തിന് അങ്ങനെ ഒരു പേരുദോഷമൊന്നും വന്നിട്ടില്ല. പുള്ളി മുമ്പല്ലേ പരിപൂർണസ്വാമിയുടെ സമയത്ത് ജസ്റ്റിസ് പരിപൂർണ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനെ വക്കീൽ ഒക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും വലിയ അലിഗേഷനൊന്നും ഇവിടെ കണ്ടിട്ടില്ല. ഒക്കെ ഒരു ചെറിയതൊക്കെ ഉണ്ടായിരിക്കും. അതിപ്പോൾ എവിടെയായാലും സർക്കാർ കുറച്ച് കയ്യിട്ട് ആരായാലും നക്കൂലോ, അങ്ങനെ ഇത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു വരും. അല്ലാതെ കാര്യമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ക്ഷേത്രത്തിൽ കിട്ടുന്ന പണം പിന്നെ കൃത്യമായി സൂക്ഷിക്കുന്ന കാര്യത്തിൽ പിന്നെ ഗുരുവായൂർ ദേവസ്വം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ ശ്രദ്ധിക്കുന്നത്.
അത് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ് അങ്ങയുടെ വാക്കുകൾ.
ഓ ഉണ്ട് ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് സ്വാഗതാർഹം തന്നെയാണ്. പിന്നെ മറ്റൊരു ഒരു ഒരു പൊതുവായിട്ട് പലപ്പോഴും എല്ലാവരും ചോദിക്കാറുള്ളൊരു ചോദ്യം, കോടിക്കണക്കിന് രൂപ നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ അത് പിന്നെ ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഹിന്ദുക്കളുടെ ഉന്നതിക്കായിട്ട് മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് ഈ അനാഥാലയങ്ങളാകാം, വൃദ്ധസദനങ്ങളാകാം, കൂടുതൽ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആകാം, മെഡിക്കൽ കോളേജാകാം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ കൂടി വിനിയോഗിച്ചാൽ, ഒരു മെഡിക്കൽ കോളേജ് വരികയാണെങ്കിൽ സമൂഹത്തിനാണ് അതിൻ്റെ ഗുണം, എല്ലാവരും പഠിക്കുകയാണ്. എഞ്ചിനീയറിംഗ് കോളേജ് വന്നാലും അത് സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നതാണ്. അത്തരം ചില മേഖലയിൽ കൂടെ നിക്ഷേപം നടത്തിക്കൂടെ എന്ന് പലരും സംശയം ഉന്നയിക്കാറുണ്ട്. അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
അത് ഇവരെ ദേവസ്വം എന്ത് തുടങ്ങിയാലും ഒരു നഷ്ടമാവും.
ഇപ്പോൾ ഉള്ള സ്ഥാപനങ്ങൾ, ഗസ്റ്റ് ഹൗസുകൾ, സ്കൂളും കോളേജും പോട്ടെ, അത് നഷ്ട ലാഭനഷ്ടം നോക്കണ്ട, അതിന് അത് നമുക്ക് ചിലവാക്കാം. ഒരു English medium school C B S E syllabus ദേവസ്വത്തിന് സ്വന്തമായിട്ടുണ്ട്, അത് ഗവൺമെൻറ് അല്ല. ആ സ്കൂള് ഏകദേശം കൊല്ലം നാല് കോടി ഉറുപ്പ്യാണ് നമുക്ക് ചിലവാകുന്നത്. ഒരു ഉറുപ്പ്യ അതിന് കിട്ടാനില്ല. കാരണം കുട്ടികളുടെ ഫീസ് എന്ന് പറഞ്ഞാൽ ഫീസൊക്കെ സൗജന്യമാണ്. അത് ഫീസ് ഫീസ് വാങ്ങിക്കാൻ സ്റ്റാഫിൻ്റെ കുട്ടികളും ഒക്കെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ കുട്ടികളെ അവർ പഠിക്കണം. അത് കാരണം ഫീസ് വാങ്ങിക്കാൻ പക്ഷേ ഒക്കെ സൗജന്യം വെച്ച് കൊടുക്കുക, ഫീസ് വാങ്ങാൻ. ഞാൻ പിന്നെ കുട്ടികളല്ല പഠിക്കുന്ന കുട്ടികളല്ല, ആ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ വിചാരിക്കും. പക്ഷേ നമ്മൾ മൊത്തം കണക്ക് നോക്കുമ്പോൾ നാല് നാലര കോടി ഉറുപ്പ്യ ഒരു കൊല്ലം ചിലവാണ് അതിന്. എന്തിനാ അങ്ങനെ കൊണ്ടു നടക്കണം? ശേഷം അങ്ങനെ എഡ്യൂക്കേഷനിൽ പ്രോത്സാഹിക്കും. ലോ ഗസ്റ്റ് ഹൗസുകൾ ഒക്കെ നഷ്ടമാണ്. ഇപ്പോൾ ഗസ്റ്റ് ഹൗസുകൾ ഇപ്പോൾ ഒന്ന് നല്ലൊരു വേറെ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, മെഡിക്കൽ സൗജന്യം അല്ല, ഒരു ഒരു പത്ത് റുപ്യ കാർഡ് രണ്ട് മാസത്തെ ഫ്രീ ആയിട്ട് നോക്കാം, കുഴപ്പമൊന്നും ആയിക്കോട്ടെ. മരുന്ന് എന്നാൽ ആ ഭരണ രോഗികൾക്ക് അത് ഒരു ഉപകാരം ആവശ്യമില്ല, ഒരു മരുന്നും അവിടെ ഉണ്ടാവില്ല, ഒക്കെ കുറിച്ച് കൊടുക്കുക. നമുക്ക് അതും കോടിക്കണക്കിന് റുപ്യ കൊല്ലം ചിലവാക്കുന്നുണ്ട്. ഈ ചിലവാക്കാന്നല്ലാതെ അത് ഒരു ഉപകാരപ്രദമാവുന്നില്ല ആർക്കും, ചിലവുള്ളൂ. അപ്പം എന്തിനു വേണ്ടി അങ്ങനെ ഇറങ്ങാൻ തോന്നും. ഇപ്പം മെഡിക്കൽ കോളേജ് ഇറങ്ങാം, എത്രയോ കോടി ഉറുപ്പ്യ മെഡിക്കൽ കോളേജ് ഇറങ്ങാൻ, പക്ഷെ ദേവസ്വം നടത്തിയാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞു സൂപ്പർ സ്പെഷ്യാ നല്ലൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇറങ്ങി ഈ അപ്പോളോ പോലത്തെ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക, അവർ നടത്തിക്കോട്ടെ, ദേവസ്വം നഷ്ടമുണ്ടാവും. നമുക്ക് വേണ്ട ആനുകൂല്യങ്ങൾ മാസം വാങ്ങിച്ചാൽ മതി, ദേവസ്വം സ്റ്റാഫിന് വേണ്ട ആനുകൂല്യങ്ങൾ മാസം വാങ്ങിച്ചാൽ മതി, ബാക്കിയൊക്കെ അത് ചെയ്യുക. എന്നാൽ അവർ നടത്തിക്കോളും, അതിന് നാശമുണ്ടാവും, ഇവിടെ നാശം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പലതും അവർക്ക് സമ്മതമില്ല, ആർക്ക് മാത്രം. അപ്പം പിന്നെ സ്ഥലങ്കാണിക്കുക ഭേദം, ഒന്നും സ്ഥലങ്കാണിക്കുക ഭേദം. ഉള്ളത് കുറച്ച് സ്ഥലം വാങ്ങിച്ചു തരാൻ പറഞ്ഞു, അത് വാങ്ങിക്കുന്നില്ല. അപ്പം സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ സൗകര്യം. ഇപ്പം ആന, പശു, ഇതൊക്കെ നി ആന പൊന്നത്തൂർ പോയ ആന അമ്പലത്തിൽ ക്യൂ നിൽക്കണ പോലെ ആന നിൽക്കണം. അത്രേ സ്ഥലമുള്ളൂ, ആകെ പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമേ ഉള്ളൂ. ഞാൻ എന്റെയൊക്കെ എന്റെയൊക്കെ അച്ഛൻ പറയാ ഒരു ആനയ്ക്ക് ചുരുങ്ങിയത് മൂന്ന് ഏക്കർ സ്ഥലം വേണമെന്നാണ് പറഞ്ഞത്, എന്നാലേ ആനയെ ഇതാക്കാൻ പറ്റുള്ളൂ. ഇപ്പം മുപ്പത്തി മുപ്പത്തെട്ട് ആനയേ ഉള്ളൂ. ആ ആനയ്ക്ക് തന്നെ വേണ്ട ഒരു നൂറ് ഏക്കർ സ്ഥലം പത്ത് സ്ഥലം. അപ്പം അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചത് എവിടെയും പമ്പസിൻ്റെ അടുത്ത് കിട്ടാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ നമുക്ക് വാങ്ങി. ഇപ്പം അക്വിസിഷൻ വന്ന് നടക്കുന്നത് അത് ആവശ്യമാണ്, ഇതൊക്കെ ആവശ്യമാണ്. അതേപോലെ തന്നെ പശു, ഈ രണ്ടായിരം പശുവിന് ഒരു ആശിയാൻ പശു മറ്റേ വേങ്ങാടാണ്, ഒരു നൂറൊക്കെ പറമ്പുണ്ട്. ഒരു തുള്ളി വെള്ളം കിട്ടാത്ത സ്ഥലമാണ് വേങ്ങാട്. ബോർവെൽ കുറിച്ചാൽ കുത്തിയോസൊന്നും അതല്ല. അവർ അപ്പം ഞാൻ ഞാൻ പറഞ്ഞത് നല്ല സ്ഥലം, വെള്ളമുള്ള സ്ഥലങ്ങൾ നോക്ക്, ഇപ്പോൾ ദിവസമോ ഇതൊക്കെ ഒരു സ്ഥലം വാങ്ങിക്കുക. അതല്ലെങ്കിൽ ഈ മറ്റേ ഗോശാല നടത്തുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുക പശുവിനെ. വെറുതെ എന്തിനാ ഈ ഇപ്പം അവിടുന്ന് കൃഷ്ണ പാലോ മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം ആയിരത്തി എഴുന്നൂറ്റി പശുവുണ്ട്, പത്ത് മുപ്പത് ദിവസം പാലാണ് കൃഷ്ണൻ എന്ന് തോന്നുന്നത്. എന്തിനാ അങ്ങനെ കൊണ്ടാണ്? അത് ചിലവോ ആസാധ്യ ചിലവോ ഇവർക്കൊക്കെ ചീത്തയും നോക്കാൻ ആരും വേണ്ട. ഇങ്ങനെ അതൊക്കെ ഇതാണ് ദേവസ്വം ആയാലും ബുദ്ധിമുട്ട്, ഒന്നും ദേവസ്വം ചെയ്യാതിരിക്കാൻ നല്ലത്.
അല്ല, അതെനിക്ക് തോന്നുന്നത് ഇപ്പം ഫാം നടത്തിയാലും കോളേജ് നടത്തിയാലും ഇപ്പോൾ ക്രൈസ്തവരൊക്കെ നടത്തുന്ന സ്ഥാപനങ്ങൾ ലാഭത്തിൽ പോകുന്നു. പക്ഷെ നമ്മളത് നടത്തുന്നതിൻ്റെ കാര്യം അത് ഒരുപക്ഷേ പിന്നെ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മാത്രമല്ല, കേരളത്തിലെ ഹിന്ദുക്കൾക്ക് നല്ല സ്ഥാപനങ്ങൾ നടത്താൻ കഴിവുള്ള ആളുകളായിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയിട്ട് ഇപ്പോൾ എൻ എസ് എസിൻ്റെ കോളേജ് തന്നെ ട്രിവാൻഡ്രത്ത് ചെന്നാൽ എം ജി കോളേജ് കാട് പിടിച്ച് കിടക്കുകയാണ്. അതേ സമയത്ത് തുടങ്ങിയതാണ് മാർ ഇവാനിയോസ് കോളേജ്. ആ മാർ ഇവാനിയോസ് കോളേജിലെ കോളേജുണ്ട്, എൽ കെ ജി തൊട്ട് എഞ്ചിനീയറിംഗ് വരെ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ അഡ്മിഷൻ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ എങ്ങും കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ എം ജി കോളേജിൽ ചേരുള്ളൂ. അപ്പോൾ എം ജി കോളേജിൽ ആവശ്യത്തിൽ കൂടുതൽ സ്ഥലമുണ്ട്. ഇതൊരു ബേസിക് പ്രോബ്ലമാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇത്തരം ഒരു മാനേജീരിയൽ കപ്പാസിറ്റി ഉള്ള ആളുകൾ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുണ്ട്. പക്ഷേ അവരെ എടുത്ത് ഇത് ഏൽപ്പിക്കാനുള്ള സംവിധാനമോ അവർക്കാവശ്യമായ ഒരു ഒരു പിന്തുണയോ കൊടുക്കാനുള്ള ഒരു പരിമിതിയാണ് വന്നത്. അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ മാത്രമല്ല, ഒരുപക്ഷെ അങ്ങേക്ക് മാത്രമായിട്ടൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനും പറ്റില്ല.
ആ ആ
എങ്കിലും ഞാൻ അങ്ങയുടെ ഒന്ന് ശ്രദ്ധപ്പെടുത്തിയെന്നേ ഉള്ളൂ.
ആ ആ ആ
എങ്കിലും ഇത് ഇപ്പം ഇപ്പം ഇവിടെ നമ്മുടെ മെഡിക്കൽ കോളേജ് ഇപ്പം തന്നെ പുട്ടപർത്തിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അത് ആ അവിടെ നമ്മൾ സത്യസായി ബാബയുടെയാണ്, ഫ്രീ ആയിട്ടാണ് പിന്നെ അവിടെ ചികിത്സ.
ഞാൻ പോയിന്റ് അവിടെ ഒക്കെ ഫ്രീയാണ്
അപ്പോൾ ഇതിനകത്ത് ഗുരുവായൂരപ്പൻ്റെ വിശ്വാസികളെ ഈ ലോകം മുഴുവനുണ്ട്. അവരെന്തും ഗുരുവായൂരപ്പന് വേണ്ടി ചെയ്യാൻ തയ്യാറുമാണ്.
ചെയ്യും.
പക്ഷേ അവർ ഗുരുവായൂരപ്പനിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം പൊതുസമൂഹത്തിന് മുഴുവൻ പ്രയോജനകരമായി ഉപയോഗിക്കത്തക്ക വിധത്തിൽ അതിനെ ഒന്ന് ചാനലൈസ് ചെയ്യാൻ, അതൊന്ന് തിരിച്ചുവിടാൻ നിർഭാഗ്യവശാൽ മാറി മാറി വരുന്ന ഒരു ബോർഡിനും കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇല്ല ഇല്ല.
അത് ഏതെങ്കിലും ഒരു ബോർഡിൻ്റെ കുഴപ്പമായിട്ടല്ല ഞാനിത് പറയുന്നത്.
ഒരു ദീർഘദൃഷ്ടി വേണം ആദ്യം. വരുന്ന പോകുന്ന ഒരു മനസ്സിലൊരു അമ്പത് കൊല്ലത്തെ വെച്ചിട്ട് നമുക്കൊരു ദീർഘദൃഷ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കണം, നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം. അത് വൺ ബൈ വൺ. ഇപ്പോൾ രണ്ട് കൊല്ലമാണ് ഒരു ഭരണസമിതി കാലാവധി. ആ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഏതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക അത് മാസം ചെയ്യാം. അങ്ങനെ ഓരോ ഭരണസമിതി അങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വ്യത്യാസമുണ്ട്. പക്ഷെ അതൊന്നുമില്ല. അതെന്താ ഒരു ഭരണസമിതി വന്നാൽ അവർക്ക് ആ രണ്ട് കൊല്ലത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുക അത് ചെയ്യാൻ പറ്റുമോ നോക്കുക. അതിനെ പലർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും പറയുന്നത് ഗവൺമെൻറ് സാങ്ഷൻ വേണം, അത് വേണം, ഇത് വേണം, പല ബുദ്ധിമുട്ടുകളും നമുക്ക്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു പത്ത് കോടി ഉറുപ്പിക സാധനം പാസ്സാക്കി നമ്മൾ വിട്ട് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിന് അവിടുന്ന് പാസ്സായി വന്നിട്ട് വേണം നമുക്ക് ബസ് ഇറങ്ങാൻ. അത് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഒരു കൊല്ലം എടുക്കും. അപ്പോൾ ഇവരുടെ കാലാവസ്ഥ പകുതിയാണ് തീർന്നു, ഇപ്പോഴുള്ള കമ്മിറ്റിയുടെ കാലാവസ്ഥ പകുതിയാണ് തീരും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ ആക്ട് പ്രകാരം അങ്ങനെ അങ്ങനെ കുറഞ്ഞത്. പക്ഷെ ഒരു നിലയ്ക്ക് അത് നല്ലതാണ്.
കാരണം കണ്ടമാനം ഇങ്ങനെ ആവശ്യമായി ചിലവാക്കില്ലല്ലോ, അതൊരു അതിൻ്റെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പം അതിനെ പറഞ്ഞ നല്ലൊരു ഇതിന് ഇനിയിപ്പോൾ ഇതിൻ്റെ മേലൊരു കമ്മിറ്റിയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ എല്ലാവരും കൂടി ഇരുന്ന് നല്ല എക്സ്പെർട്ട് കമ്മിറ്റി എല്ലാവരും കൂടി ഇരുന്ന് നല്ലൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ച് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ മാർക്ക് ചെയ്യുക, ഗവൺമെൻറ്റിനെ മാർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ വെച്ചാൽ കുറച്ച് നന്നായിരിക്കും തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.